ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ദേശമംഗലം പുനർജനി സേവാ സമിതിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ S S L C plus two വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്ത് വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ദേശമംഗലത്ത് പ്രവർത്തിക്കുന്ന പുനർജനി സേവാ സമിതിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ S S L C plus two ഉന്നത വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ചടങ്ങും ഗ്രീൻസ് അവന്യൂ കല്യാണ മണ്ഡപത്തിൽ നടന്നു. Cochin Income Tax Principal Commissioner Swapna Ambat I R S ഉദ്ഘാടനം ചെയ്തു.
ന്റെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ആവശ്യം ഉള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഈ സമിതി, ആ, എന്നോട് പ- ജനാർദ്ദനൻ പറയുണ്ടായിരുന്നു, അത് മുമ്പേ ഉണ്ടായിരുന്നൊരു ആ, സംഘടനയാണ്. അതിനെ ഇപ്പോൾ ഒന്നും കൂടിയും പുനർജനിപ്പിച്ചെടുത്തിട്ടാണ് അത് പുനർജനി സേവാ സമിതി ആയിട്ടുള്ളതെന്ന് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഘടന, നല്ലതിന് വേണ്ടി നിലകൊള്ളുന്ന, ആവശ്യക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടന, ആ ഒരു സംഘടനയുടെ ഇന്നത്തെ ഈ പുതിയ ഓഫീസിൻ്റെ ഉദ്ഘാടനം നമ്മൾ കുറച്ച് മുമ്പേ ഒഫീഷ്യലായി ആ ബിൽഡിങ്ങിൽ നമ്മൾ നിർവഹിച്ചു. അതിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. ആ, പുനർജനി സേവാ സമിതിക്ക് എൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ ആശംസകളും, കൂടിയിട്ടുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, പല പല പരിപാടികളുണ്ട്. ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്ന് കൃഷ്ണകുമാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അങ്ങനെ അവർക്ക് എല്ലാവിധ സഹായങ്ങളും കോഓപ്പറേഷനും എല്ലാ എല്ലാവരുടെ കയ്യിൽ നിന്നും കിട്ടട്ടെ. നല്ല രീതിയിൽ തന്നെ അത് മുമ്പോട്ട് പോണ്ട പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവരുടെയും കോഓപ്പറേഷനും എന്താ പറയുക, സഹായവും ഉണ്ടായിരിക്കട്ടെ, നല്ലതായിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പുനർജനി സേവാ സമിതി പ്രസിഡന്റ് പി ജി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കൃഷ്ണകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. Desamangalam S B I manager T Sijith P N B, branch manager Joseph Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി മുരളി മോഹനൻ സ്വാഗതവും സെക്രട്ടറി രഞ്ജു നന്ദിയും പറഞ്ഞു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും എന്തെല്ലാം സഹായങ്ങൾ ഏതെല്ലാം തരത്തിൽ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് പുനർജനിയുടെ ഉദ്ദേശം.
പുനർജനിക്ക് ഒരു വിഷനും മിഷനുമുണ്ട്. വളരെയധികം സമയമെടുത്തുകൊണ്ട് നമ്മളിതിനു വേണ്ടി കുറേ ആൾക്കാർ ഇരുന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഈ അനുമോദന സദസ്സ്. ഞങ്ങൾക്കതിൽ ഏറ്റവും വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഹാൾ ഏറ്റവും ആ, മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ നൽകുന്ന പ്രവർത്തനത്തിൻ്റെ വിജയമാണ്, ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ സത്ഫലമാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുനർജനി സേവാ സമിതി നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവരായ ആൾക്കാർക്ക് ഏത് തരത്തിലുള്ള സഹായങ്ങളും എത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്നോ നാളെയോ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതല്ല, നമ്മൾ അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷത്തെ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുന്ന കാര്യം അവശത അനുഭവിക്കുന്ന ആൾക്കാർ ഒരു ചാരിറ്റി പോലെ തന്നെ പ്രവർത്തിക്കണമെന്നാണ്. അവശത അനുഭവിക്കുന്ന ആൾക്കാർ, വളരെ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് അവർക്ക് ചികിത്സിക്കാൻ സഹായമില്ലാതെ വരുന്ന ആൾക്കാർ, വീട് കടബാധ്യതയുമായിട്ട് വീട് കടബാധ്യതയിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ അവശത അനുഭവിക്കുന്നുണ്ട്. ഇന്നും നമ്മുടെ സ്ഥലത്ത് അനുഭവിക്കുന്നുണ്ട്. ഈ സാക്ഷര കേരളത്തിൽ നമ്മുടെ ഈ കൊച്ചു ദേശമംഗലം പഞ്ചായത്തിലും അനുഭവിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ന്യൂസുകളൊക്കെ.